മാടായിപ്പാറയിൽ പരിസ്ഥിതി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
കുഞ്ഞിമംഗലം തണൽ വിജ്ഞാന കേന്ദ്രം മാടായിപ്പാറയിൽ പരിസ്ഥിതി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആനന്ദ് പേക്കടം ക്യാമ്പിന് നേതൃത്വം നൽകി. മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യവും ചരിത്ര സ്മാരകങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുമാണ് തണൽ വിജ്ഞാന കേന്ദ്രം പരിസ്ഥിതി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പല നിറമുള്ള പാറയാണ് മാടായിപ്പാറ. നിങ്ങൾ വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവർണ്ണമുള്ള പുൽത്തലപ്പുകളായിരിക്കും കാണുക. അത് കഴിഞ്ഞിട്ട് അത് ഉണങ്ങിക്കഴിയുന്ന സമയത്ത് കരിമ്പാറ കണ്ടിട്ട് മഴക്കാലം വരുമ്പോഴേക്ക് നല്ല പച്ചപ്പ് കാണും. പച്ചപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു നീല വസന്തം ഉണ്ടാകും. അത് മുഴുവൻ ഏത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കാക്കപ്പൂവാണ്. കാക്കപ്പൂ, ആ കാക്കപ്പൂ വസന്തമായിരിക്കും. ആ സമയത്ത് തന്നെ ചൂത്, ചൂത് നമുക്കറിയാം കൃഷ്ണപ്പൂവിൻ്റെയും വെള്ള നിറം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാൻ പറ്റും. ഈ ചൂത് മാടായിപ്പാറയിൽ കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നറിയാം? ജൂ ചൂത് വെളു പിന്നെ വെള്ളത്തിൻ്റെ ഇൻഡിക്കേറ്റർ. അത് പ്രധാനമായും ശുദ്ധവെള്ളം ഇവിടെ കിട്ടുന്നു.
മാടായിപ്പാറയിലെ ജൂതക്കുളം, മാടായിക്കോട്ട തുടങ്ങിയ സ്ഥലങ്ങളിലും സന്ദർശനം നടത്തി. ക്യാമ്പ് ഏറെ അറിവ് നൽകുന്നു എന്ന് തണൽ വിജ്ഞാന കേന്ദ്രം ഡയറക്ടർ വി വി സുരേഷ് പറഞ്ഞു. കുട്ടികളും ഏറെ ആഹ്ലാദത്തോടെയാണ് പാറയിലെ ജൈവ വൈവിധ്യത്തോടൊപ്പം മഴ ആസ്വദിച്ചത്.
ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
മഴക്കാലമെത്തിയതോടെ നിരവധി ആളുകളാണ് മാടായിപ്പാറയിൽ സഞ്ചാരികളായി എത്തുന്നത്. News bureau, Madayi.
Icy Moon Ice Cream, a Janata Charitable Society product.